വെള്ളപ്പൊക്കത്തിൽ തകർന്ന തൂക്കുപാലം പുനർനിർമ്മിക്കാൻ നടപടിയില്ലാതായതോടെ വീണ്ടും കടത്തുതോണിയെ ആശ്രയിച്ച ഒരു ഗ്രാമം. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട തടപ്പറമ്പ് പാലിയിൽ പ്രദേശവാസികളാണ് പുഴ കടക്കാൻ കടത്തുതോണിയെ ആശ്രയിക്കുന്നത്.
മുക്കം നഗരസഭയെയും കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന തൃക്കുടമണ്ണ കടവിലെ തൂക്കുപാലം തകർന്ന് മാസങ്ങളായിട്ടും അധികൃതർ കണ്ടഭാവം നടിക്കാതായതോടെ പതിനഞ്ച് വർഷം പിന്നോട്ട് തുഴയുകയാണ് ഒരു ഗ്രാമം. നേരം പുലർന്നാൽ ഇരുവഴിഞ്ഞിയുടെ ഓളങ്ങളിൽ മഞ്ഞുതുള്ളികൾക്കൊപ്പം തോണിയുടെ തുഴ കൂടി വീഴണം. എങ്കിലേ ഒരു ഗ്രാമത്തിലെ കുറേ ആളുകൾക്ക് തൊട്ടടുത്ത പട്ടണത്തിലേക്ക് പെട്ടെന്നെത്താനാകൂ. തൃക്കുടമണ്ണ ക്ഷേത്രത്തിലേക്ക് ഭക്തർക്ക് പെട്ടെന്നെത്താനും ഇതുതന്നെയാണ് മാർഗം. മുക്കം നഗരത്തിലെത്താൻ റോഡുകളുണ്ടെങ്കിലും ഒന്നര കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കണം. സ്വന്തമായി വാഹനമില്ലാത്തവർക്കും വാഹനമോടിക്കാൻ അറിയാത്തവർക്കും അന്നും ഇന്നും ആശ്രയം അറുപത്തിയഞ്ചുകാരൻ പൈങ്കണ്ണിയിൽ കൃഷ്ണൻകുട്ടിയുടെ കൈകളിലെ തുഴ മാത്രമാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മുക്കം നഗരസഭയെയും കാരശ്ശേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചിരുന്നത് പാലിൽ തറവാട്ടുകാരുടെ തോണിക്കടത്തായിരുന്നു. തൃക്കുടമണ്ണ ക്ഷേത്രത്തിലേക്ക് കൂടുതൽ ഭക്തരെത്താൻ തുടങ്ങിയതോടെയാണ് കൃഷ്ണൻകുട്ടിയും ശിവനും ഗോവിന്ദനുമെല്ലാം തോണിയുടെ തുഴ പിടിക്കാൻ തുടങ്ങിയത്. അന്ന് ഒരു രൂപ വരെയായിരുന്നു നിരക്ക്. രണ്ടായിരത്തി എട്ടിൽ ഇരുവഴിഞ്ഞിയുടെ തൃക്കുടമണ്ണ കടവിൽ തൂക്കുപാലം വന്നതോടെയാണ് നാട്ടുകാർക്ക് സാഹസിക യാത്രയ്ക്ക് അറുതിയായത്. തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലേക്ക് ഭക്തർക്ക് എത്തിച്ചേരാനും കാരശ്ശേരി പഞ്ചായത്തിലെ തടപ്പറമ്പ്, പാലിയിൽ, കുമാരനെല്ലൂർ പ്രദേശവാസികൾക്ക് എളുപ്പത്തിൽ മുക്കത്തെത്താനുമുള്ള മാർഗമായി പാലം മാറി. ഈ വർഷത്തെ ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ പതിനഞ്ച് വർഷം മാത്രം പഴക്കമുള്ള പാലം തകർന്ന് പുഴയിൽ വീണതോടെ നാട്ടുകാർ വീണ്ടും പിന്നോട്ട് നടക്കുകയായിരുന്നു. കൂളിമാട് നിന്ന് നൂറ് രൂപ ദിവസ വാടകയ്ക്ക് കൊണ്ടുവന്ന തോണിയിലാണ് വീണ്ടും നാട്ടുകാരുടെ സാഹസിക യാത്ര. ഒരാൾക്ക് അക്കരെ പോകാൻ പത്ത് രൂപയാണ് കടത്ത് നിരക്ക്. അമ്പലത്തിൽ തിരക്ക് കുറവായ ശനി ഞായർ ദിവസങ്ങളിൽ യാത്രക്കാർ കുറവായിരിക്കുമെന്ന് കൃഷ്ണൻകുട്ടി പറയുന്നു. നാട്ടുകാരുടെയും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെയും ദുരിതം തിരിച്ചറിഞ്ഞാണ് കഴിഞ്ഞ ഒന്നര മാസത്തോളമായി സാമ്പത്തിക നേട്ടമില്ലാഞ്ഞിട്ടും കൃഷ്ണൻകുട്ടി തുഴയെറിഞ്ഞത്. രാവിലെ ആറു മുതൽ പത്ത് വരെയും വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെയും മാത്രമേ തോണിക്കടത്തുണ്ടാവൂ.
രാവിലെ ആറര തൊട്ട് പത്ത് മണി വരെ, അത് കഴിഞ്ഞ് അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ പത്ത് റുപ്യ കൊണ്ട് ഈ പാലം പൊളിഞ്ഞത് കൊണ്ട് കൊണ്ട് ഈ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഈ നഗരസഭയും കാരശ്ശേരി പഞ്ചായത്തും കൂടി ഒരു എല്ലായിടത്തിലും നിവേദനം കൊടുത്താണ്, എന്നിട്ട് ഒരു ഇതും കിട്ടുന്നില്ല. ജനങ്ങൾ കുടുങ്ങിയിട്ടാണ് ഈ തോണി യാത്ര ചെയ്യുന്നത്.
പുതിയ പാലമെന്ന ആവശ്യമുന്നയിച്ച് ജില്ലാ കളക്ടർ, എം എൽ എ അടക്കമുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും തുടർ നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പാലം പൊട്ടി തകർന്നിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പുതുക്കി പണിതു. കാരശ്ശേരി പഞ്ചായത്ത് അധികൃതരും എം എൽ എയും പരസ്പരം പഴിചാരിയതല്ലാതെ തുടർ നടപടിയൊന്നും ഉണ്ടായില്ല. കടവിൽ എത്രയും വേഗം പുതിയ പാലം യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മുക്കം തൃക്കുടമണ്ണക്കടവിലെ ഈ തകർന്ന തൂക്കുപാലം പുനർനിർമ്മിക്കാൻ അധികൃതർ തയ്യാറാവുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഒരു ഗ്രാമം ഒന്നാകെ. ക്യാമറമാൻ രാജേഷ് കാരമൂലയ്ക്കൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.